ഇന്ന് വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് situationship എന്ന് പറയുന്നത്. എന്നാൽ പലതരം situationship ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഏഴ് തരം സിറ്റുവേഷൻഷിപ്പിനെ പറ്റിയാണ്. ആൻഡ് situationship നല്ലതാണോ ചീത്തയാണോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. പക്ഷെ സിറ്റുവേഷൻഷിപ്പിൽ എപ്പോഴും വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പേരിൽ ഒരാൾ സ്റ്റക്കായി പോകും, രണ്ട് പേരിൽ ഒരാൾ ഹോപ്പ് വെക്കും, എന്നെങ്കിലും ഒരു ദിവസം അയാൾ മാറും, എന്നെ ഇഷ്ടപ്പെടും, ഞങ്ങൾ റിലേഷൻഷിപ്പിലാകും, അങ്ങനെ ഒരു ഹോപ്പ് വെക്കും. അവസാനം ഒന്നും സംഭവിക്കാത്ത അവസ്ഥയിലാകുമ്പോൾ അവരാകെ ഫ്രസ്ട്രേറ്റഡ് ആകും. സോ സിറ്റുവേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? situationship റിലേഷൻഷിപ്പായി മാറുമോ, അതോ ഇങ്ങനെ ഒരാൾ മാത്രം സഫർ ചെയ്തിരിക്കേണ്ടി വരുമോ? സോ ആദ്യം ഞാൻ ഈ സിറ്റുവേഷൻഷിപ്പിന്റെ ഏഴ് ടൈപ്പുകളെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് അറിയാത്തവർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി എന്താണ് സിറ്റുവേഷൻഷിപ്പും റിലേഷൻഷിപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ കമ്മിറ്റ്മെന്റ് വിത്ത് ക്ലാരിറ്റി ആണ്. അതായത് രണ്ടു പേർക്കും അറിയാം എന്താണ് സംഭവിക്കുന്നതെന്നും രണ്ടുപേരും എക്സ്ക്ലൂസീവായിട്ട് കമ്മിറ്റഡ് ആണ്. അതായത് വേറെ ആരെയും ഫോക്കസ് ചെയ്യാതെ അവരവരിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ഫ്യൂച്ചറിനെ പറ്റി ഒരു പ്ലാനോട് കൂടി മുമ്പോട്ട് പോകുന്നതാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ സിറ്റുവേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അത് നേരെ തിരിച്ചാണ്. ഇവിടെ ഫുൾ ഓഫ് കൺഫ്യൂഷൻസ് ആണ്. റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി ആണെങ്കിൽ ഇവിടെ ക്ലാരിറ്റി ഇല്ല. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ലവേഴ്സ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ പാർട്ട്നേഴ്സ് ആണെന്ന്. പക്ഷെ ഒരു സിറ്റുവേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ഇയാൾ എൻ്റെ ആരാണ് എന്നുള്ള ചോദ്യം എപ്പോഴും നിലനിൽക്കും. ആൻഡ് ഇവിടെ കമ്മിറ്റ്മെന്റ്സ് ഇല്ല, ഇവിടെ നോ ഫ്യൂച്ചർ പ്ലാൻസ്. ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇതിന്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഞാൻ ആദ്യം തന്നെ ഏഴ് തരം situationships ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആൻഡ് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇതുപോലെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതിൽ ആദ്യത്തെ സിറ്റുവേഷൻഷിപ്പിന്റെ ടൈപ്പാണ് കാഷ്വൽ situationship അല്ലെങ്കിൽ നോ സ്ട്രിങ്സ് അറ്റാച്ച്ഡ്. ഇത് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. നോ സ്ട്രിങ്സ് അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ബാധ്യതയുമില്ല, ഒരു എക്സ്പെക്ടേഷനും ഇല്ല, ഒരു നിയമങ്ങളോ ബൗണ്ടറീസോ ഇല്ല. ഇതിൽ കൂടുതലും ഫിസിക്കൽ ഇന്റിമസി ആയിരിക്കും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ഇമോഷണൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഫിസിക്കൽ ഇന്റിമസി. ചിലപ്പോൾ നിങ്ങൾ അവരെ എല്ലാ ആഴ്ചയും കാണുമായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും കാണുമായിരിക്കാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ടെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലും നിങ്ങൾക്ക് വരാൻ പോകുന്ന ടെക്സ്റ്റ് എങ്ങനെയായിരിക്കും? ഫ്രീ ടു നൈറ്റ്, പുറത്തു പോയാലോ, എന്താ പരിപാടി? സോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ജസ്റ്റ് ഒരു ഫിസിക്കൽ ഇന്റിമസിക്ക് വേണ്ടി പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് കാഷ്വൽ situationship എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കലാണ് എങ്കിലും ഇമോഷണൽ ആയ കാര്യങ്ങളൊന്നും നിങ്ങൾ അധികം സംസാരിക്കില്ല. ഭയങ്കര ഡീപ്പായിട്ടുള്ള കോൺവെർസേഷനിലേക്കൊന്നും നിങ്ങൾ പോവില്ല. അതുപോലെ തന്നെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഇല്ലാത്ത ഒരു കണക്ഷനാണ് ഇത്. ഇതിൽ സാധാരണ എപ്പോഴും പറയാൻ പോകുന്ന ഡയലോഗുകൾ ഇതൊക്കെയായിരിക്കും. Let's go with the flow, എങ്ങനെ പോകുന്നു അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം. രണ്ടുപേരും ജെന്യുവിൻ ആയിട്ട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് എങ്ങനെ പോകുന്നു അങ്ങനെ പോകട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ ഇത് ഉറപ്പായിട്ടും വർക്ക് ആവും. പക്ഷേ ഒരാൾക്ക് എപ്പോഴെങ്കിലും ഫീലിങ്സ് വന്നാൽ പിന്നീട് കാര്യങ്ങൾ വളരെ വഷളാകും. പിന്നീട് അത് ഇമോഷണൽ പെയിനും ഫ്രസ്ട്രേഷനും ഉണ്ടാക്കും. സോ ഇത് നല്ലതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരും ഓക്കെ ആണ്, രണ്ടുപേർക്കും കമ്മിറ്റ്മെന്റ് ആവശ്യമില്ലെങ്കിൽ ഇത് ഉറപ്പായിട്ടും നല്ലോണം വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻഷിപ്പാണ്. രണ്ടാമത്തതാണ് ഇമോഷണൽ സിറ്റുവേഷൻഷിപ്പ്. ഇത് കുറച്ച് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു തരം സിറ്റുവേഷൻഷിപ്പാണ്. ഇവിടെ ലേബിൾ ചെയ്യുകയാണെങ്കിൽ we are more than friends. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ല, മോർ ദാൻ ഫ്രണ്ട്സ് ആണ്. ഇവിടെ ഒരാൾക്ക് ഹോപ്പ് വരാനുള്ള ചാൻസ് എപ്പോഴും കൂടുതലാണ്. ഒരാൾ മറ്റേയാൾ മാറും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതിന് കാരണം എന്താണെന്നറിയോ? ഇവരെല്ലാ ദിവസവും സംസാരിക്കും, ഇവരുടെ എല്ലാ സീക്രട്സും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇമോഷണലായ കാര്യങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ട് തന്നെ സംസാരിക്കും. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിരിക്കും. ഇപ്പൊ ഒരു പ്രശ്നം വന്നു, വിഷമം വന്നു, ടെൻഷൻ വന്നു, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ചെയ്യും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പരിഹാരങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പലപ്പോഴും രണ്ടാൾക്കാരും ചിലപ്പോൾ ഇമോഷണലി അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡന്റ് ആകുകയും ചെയ്യും. എന്നാൽ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ ഒരാള് ചിലപ്പോൾ ഇമോഷണലി കുറച്ച് പുറകോട്ട് മാറിയിരിക്കും. അയാൾ ചിലപ്പോൾ സംസാരിക്കുന്നുണ്ടാവാം, ഭയങ്കര സ്നേഹത്തോടെ ഭയങ്കര അടുപ്പത്തോടെ ആ ബോണ്ട് കീപ്പ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഒരു റിലേഷൻഷിപ്പിന് റെഡി ആവുകയുമില്ല. അവർ ചിലപ്പോൾ പറയും, നിന്നോട് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാനൊരു റിലേഷൻഷിപ്പിന് റെഡിയല്ല, ഞാൻ നീയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, ഇതുവരെ ഞാൻ ആരായിട്ടും ഇതുപോലെ ഇത്രയും മെന്റലി ഒന്നും കണക്റ്റ് ആയിട്ടില്ല എന്നൊക്കെ പറയും. അല്ലെങ്കിൽ you mean so much to me, പക്ഷെ എനിക്ക് അറിയില്ല എനിക്ക് നിന്നെ ആ രീതിയിൽ ഇഷ്ടമാണോ എന്നൊക്കെ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സംശയമില്ലാതെ ഒരാൾക്ക് ഫീലിങ്സ് വരും. കാരണം മറ്റേയാളെപ്പോഴും സംസാരിക്കുന്നുണ്ട്, മറ്റേയാൾ ഇമോഷണലി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇമോഷണൽ കാര്യങ്ങളും സീക്രട്സും ആരോടും പറയാത്ത കാര്യങ്ങൾ വരെ പറയുന്നു, അതുപോലെ തന്നെ ഒരുപാട് നേരം സംസാരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റേയാൾ വിചാരിക്കും എന്നെങ്കിലും ഒരു ദിവസം ഇയാൾക്ക് മാറ്റം വരും, എന്നെങ്കിലും ഒരു ദിവസം ഇയാൾ എൻ്റെ സ്നേഹം തിരിച്ചറിയും എന്ന് വിചാരിച്ച് മറ്റേയാൾ നിൽക്കുകയും ചെയ്യും. പക്ഷേ ഒരു മെജോറിറ്റി കേസിലും പറയുകയാണെങ്കിൽ ഇതും റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. പതുക്കെ പതുക്കെ ഇത് നിന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഒരാളെ ഇത് ഒരുപാട് ഒരുപാട് ഹേർട്ട് ചെയ്യും. അടുത്തതാണ് friend zone situationship. This is also known as confusing friendship. അടിപൊളി ഫ്രണ്ട്സ് ആയിരിക്കും, എപ്പോഴും കറങ്ങാൻ പോകും, എപ്പോഴും നിങ്ങൾ ഫോണിൽ സംസാരിക്കും, എല്ലാ സമയത്തും മെസ്സേജ് അയക്കും. അതുപോലെ തന്നെ ഭയങ്കര ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ, സീക്രട്ടുകൾ, ഇതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യും. എന്നിട്ട് മറ്റേയാൾ ചിലപ്പോൾ നിങ്ങളോട് പറയും, you are my best friend, കഴിഞ്ഞു. സോ ഇവിടെ ഒരു വ്യക്തി ഇമോഷണലിയും ചില സമയത്ത് ഫിസിക്കലിയും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷെ മറ്റേ വ്യക്തി ഡിസ്റ്റൻസും കീപ്പ് ചെയ്യാം. മറ്റേ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയാം, you are such a nice person, നിന്നെ കിട്ടുന്ന ആൾ ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്. അതുപോലെ തന്നെ you are such an important person in my life, I love you as a friend എന്ന് പറയും. സോ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ ഒരു ഹോപ്പ് വരുന്നുണ്ട്. കാരണം രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും ഒരാൾ ഒരു ഹോപ്പ് വെക്കും, എന്നെങ്കിലും ഒരു ദിവസം ഇയാൾ എൻ്റെ സ്നേഹം തിരിച്ചറിയും, എന്നെങ്കിലും ഒരു ദിവസം ഇത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പായി മാറും എന്ന്. അപ്പോ മറ്റേ നിൽക്കും. അതിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു ഭാഗം എന്താണെന്നറിയോ? മറ്റേ ആള് ചിലപ്പോ നിങ്ങളോട് വന്നിട്ട് അവർക്ക് തോന്നുന്ന ക്രഷ് അല്ലെങ്കിൽ അവർക്ക് വേറെ ആൾക്കാരോട് അട്രാക്ഷൻ ഉണ്ട്, വേറെ ആൾക്കാരോട് ക്രഷ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കേൾക്കും അത്. കാരണം അവരെന്തെങ്കിലും മാറുമെന്ന് വിചാരിച്ച് നിങ്ങൾ കേൾക്കും. പക്ഷെ അത് ഓരോ തവണ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടാവും. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് തവണ അത് മുറിപ്പെടുത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. And this is very frustrating and this can be very painful emotionally. And നിങ്ങൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ അത് നിങ്ങളെ ഇമോഷണലി ഒരുപാട് തകർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് നിങ്ങളെ ചിലപ്പോൾ ഏറ്റവും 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 കൂടുതൽ ഹേർട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷൻഷിപ്പ്. അതാണ് almost relationship situationship. So close yet so far. അതായത് നിങ്ങൾ ഒരുപാട് ക്ലോസ് ആണ് എന്ന ഒരുപാട് അകലെയുമാണ്, അതുപോലത്തെ ഒരവസ്ഥ. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കപ്പിൾസ് എങ്ങനെയായിരിക്കുമോ അതുപോലെ തന്നെ ആയിരിക്കും. ഒരു കപ്പിൾസ് എന്തൊക്കെ ചെയ്യൂ അതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളെപ്പോഴും കറങ്ങാൻ പോകുന്നുണ്ടാവാം, ഒരുമിച്ചിരിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ഒരുമിച്ച് സ്റ്റേ ചെയ്യുന്നുണ്ടാവാം, എപ്പോഴും കണക്റ്റഡ് ആയിരിക്കാം, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലും മറ്റുള്ളവരുടെ ഇടയിലും നിങ്ങൾ പോപ്പുലറുമായിരിക്കാം. എന്നാൽ പോലും അവിടെ ഒരു ഒഫീഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. എന്നാൽ പോലും നിങ്ങൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലും അല്ല. ഇത് കുറച്ച് കഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളൊരു റിലേഷൻഷിപ്പിലെ പോലെ തന്നെയാണ് എന്ന ഒരു ലേബിളില്ല. നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പോലും അറിയാത്തൊരവസ്ഥ. ഇതിലും ഒരാൾക്ക് പ്രശ്നമുണ്ടാവും. ഒരാൾ ഒരു പടി കുറച്ച് കൂടുതൽ ഇമോഷണലി ഇൻവെസ്റ്റ് ചെയ്യും ആൻഡ് മറ്റേയാൾ മാറും എന്നുള്ള ഹോപ്പും ഉണ്ടാവാം. അങ്ങനെ വരുമ്പോൾ മറ്റേയാൾ കമ്മിറ്റ്മെന്റിന് റെഡിയുമായിരിക്കില്ല. ചില സമയത്ത് രണ്ടുപേരും കമ്മിറ്റ്മെന്റ് റെഡി ആയിരിക്കില്ല. ബട്ട് ഇവിടെ കൂടുതലും ഒരാൾ സ്റ്റക്കായി പോകാനുള്ള സാധ്യതയുമുണ്ട്. ആൻഡ് ഒരാൾ സ്റ്റക്കായി കഴിയുമ്പോൾ അയാളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുന്ന ചോദ്യം ഇതായിരിക്കും, നമ്മൾ ആക്ച്വലി ആരാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നായിരിക്കും. എന്നാൽ ഇത് നിർത്തി പോകാനും പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം ഒരു റിലേഷൻഷിപ്പിനെ പോലെ തന്നെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇത് നിർത്താനും പറ്റില്ല. നമ്മൾ പറയുന്നത് പോലെ തന്നെ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥ പോലെ തന്നെ സ്റ്റക്കായി പോകുന്നൊരവസ്ഥയിലായി പോകും ഈ ഒരു ഓൾമോസ്റ്റ് റിലേഷൻഷിപ്പ് സിറ്റുവേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ. എല്ലാ രീതിയിലും റിലേഷൻഷിപ്പാണ് എന്നാൽ റിലേഷൻഷിപ്പ് അല്ല എന്ന് പറയുന്നൊരവസ്ഥ. ഒരാളെ ഇത് ഒരുപാട് ഇമോഷണലി തകർക്കാൻ സാധ്യതയുള്ളൊരവസ്ഥ. അടുത്ത വളരെ കോമൺ ആയിട്ടുള്ള ഇപ്പോൾ കുറച്ചുകൂടി പോപ്പുലറായി വരുന്ന ഒരു സിറ്റുവേഷൻഷിപ്പാണ് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്.
നിങ്ങൾ എന്തായാലും ഇത് കേട്ടിട്ടുണ്ടാവാം. ഇവിടെ ഫിസിക്കലി ഒരുപാട് ഇൻവോൾവ് ആണ്, എന്നാൽ ഇമോഷൻസിനോട് നോ നോ നോ, ഇമോഷൻസ് അധികം സംസാരിക്കില്ല. ചിലപ്പോ ഇവർ രണ്ടുപേർക്കും മ്യൂച്വൽ അട്രാക്ഷൻ ഒക്കെ ഉണ്ടാവും, എന്നാൽ രണ്ടുപേരും അത് എഗ്രി ചെയ്യില്ല. അല്ലെങ്കിൽ രണ്ടുപേരും ഇത് ജസ്റ്റ് ഫിസിക്കലാണ്, ജസ്റ്റ് ഫൺ മാത്രമേ ഉള്ളൂ, നമ്മൾ തമ്മിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ളൊരവസ്ഥ. ഇതിന് കാരണം പലപ്പോഴും കമ്മിറ്റ്മെന്റിന് റെഡി ആവാത്തതാകാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റിനുള്ള പേടിയാകാം, റിലേഷൻഷിപ്പിനോടുള്ള പേടിയാകാം. ചിലപ്പോ പല ആൾക്കാരും ഓൾറെഡി ബ്രേക്കപ്പ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇനിയൊരു ബ്രേക്കപ്പ് എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും ഇവരുടെ പ്രധാനമായിട്ടുള്ള ഡയലോഗ്. ഇവർ ചിലപ്പോൾ പരസ്പരം പറയാൻ പോകുന്നത് അത് തന്നെയാണ്, എനിക്ക് വയ്യ, ഇനിയും പഴയ പോലെ ആകാൻ എനിക്ക് വയ്യ, ഇനിയും പഴയ പോലെ സഫർ ചെയ്യാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫിസിക്കൽ കണക്ഷൻ മാത്രം. അതാണ് friends with benefits. They may be friends and with benefits. അപ്പോൾ കൂടുതലും ഫിസിക്കൽ ഇൻവോൾവ്മെന്റും വിത്ത് ലെസ് ഇമോഷൻസ്, അതായത് ഇമോഷൻസിലധികം ഇൻവോൾവ്മെന്റും കൊടുക്കാത്ത ഒരു ടൈപ്പ് സിറ്റുവേഷൻഷിപ്പാണ് ഫ്രണ്ട്സ് വിത്ത് ബെനഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇവിടെയും സാധാരണ സിറ്റുവേഷൻഷിപ്പ് പോലെ തന്നെ ഒരാൾ എഫക്റ്റഡ് ആവാം. ഒരാൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മറ്റേയാൾ അത് റെസിപ്രോക്കേറ്റ് ചെയ്യാതെയാകുമ്പോൾ, മറ്റേയാൾ തിരിച്ച് അതേ രീതിയിലുള്ള സ്നേഹം കാണിക്കാതെയാകുമ്പോൾ അത് ഒരുപാട് ഫ്രസ്ട്രേറ്റിംഗ് ആയി മാറാം. അടുത്തതാണ് കൺവീനിയൻസ് സിറ്റുവേഷൻഷിപ്പ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു situationship. It is like the right now relationship. ഇവിടെ ഈസി ആയതുകൊണ്ട് നമ്മൾ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളൊരവസ്ഥ. അതായത് ചിലപ്പോ ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാവാം, ഒരേ സ്ഥലത്ത് പഠിക്കുന്ന ആൾക്കാരാവാം, അല്ലെ അടുത്തടുത്ത് വീടുള്ള ആൾക്കാരാകാം. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുമിച്ചാകുന്ന ഒരവസ്ഥയാണ് ഈ സംഭവം. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കോളേജിൽ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് കോളേജ് കഴിയുന്നവരെ ഒരുമിച്ച് നിൽക്കാം, ക്ലാസ് തീരുന്നത് വരെ നമുക്ക് ആക്ച്വലി ഒരുമിച്ച് ഒരു റിലേഷൻഷിപ്പ് പോലെ പോകാം എന്ന് പറയുന്നതാണ്. ഇവിടെ more than love it is more about convenience. അതായത് എളുപ്പമാണ്, അടുത്താണ്, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഈ കൺവീനിയൻസ് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അടുത്തതാണ് and the last one is fear of commitment situationship. ഇവിടെ കമ്മിറ്റ്മെന്റിനോട് പേടിയാണ്. ഇവിടെ കൂടുതലും ഒരാൾക്ക് ഒരാൾക്ക് ആക്ച്വലി റിലേഷൻഷിപ്പ് ആകണമെന്ന് നല്ല താല്പര്യമുണ്ട്, എന്നാൽ മറ്റേ ആൾക്ക് താല്പര്യവുമില്ല. അതായത് മറ്റേ ആൾക്ക് ചിലപ്പോൾ കമ്മിറ്റ്മെന്റ് ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെ മറ്റേ ആൾക്ക് കമ്മിറ്റഡ് ആവാൻ പേടിയായിരിക്കും. ചില സമയത്ത് രണ്ടുപേർക്കും അതേ അവസ്ഥ ഉണ്ടാവാം. ഇവിടെയും ആക്ച്വലി പണ്ട് പാസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇനി എനിക്ക് ഹേർട്ട് ആവാൻ വയ്യ എന്നുള്ള രീതിയിലുള്ള ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് എന്ന ഒരു റിലേഷൻഷിപ്പിലെ പോലെ തന്നെയായിരിക്കും എന്ന് എനിക്ക് കമ്മിറ്റ് ആവാൻ പറ്റേയില്ല എന്ന് പറയുന്നത് പോലെ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് പറഞ്ഞാൽ relationship are always complicated. Relationship എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, ഏറ്റവും അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പോൾ ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റിൽ നിന്നുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻഷിപ്പാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏഴ് തരം സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇനി ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് പറയണം അല്ലേ? അതിനു മുമ്പ് തന്നെ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കാം.
നിങ്ങൾ ഇതിൽ ഏതിൽ പെടും? നിങ്ങളിപ്പോൾ ഒരു സിറ്റുവേഷൻഷിപ്പിലാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തരം സിറ്റുവേഷൻഷിപ്പിലൂടെയാണ് കടന്നു പോയത്? നിങ്ങൾക്ക് എന്തായാലും കമന്റ് ചെയ്യുക. കാരണം ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇൻസൈറ്റ് കൊടുക്കും. ഇതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ആൾക്കാർ കമ്മിറ്റഡ് ആകാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ റീസൺസ് പറയും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തായാലും കമന്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഒരു ചോദ്യമായിരുന്നല്ലോ, ഇത് നല്ലതാണോ ചീത്തയാണോ? സോ ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറഞ്ഞതിന് മുമ്പ് വേറൊരു കാര്യം, എന്തുകൊണ്ടാണ് സിറ്റുവേഷൻഷിപ്പ് ഹാപ്പൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സിറ്റുവേഷൻഷിപ്പ് നടക്കുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നതിൽ ഒരു നാലെണ്ണം ഞാൻ എടുത്ത് പറയാം. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ്, ആൾക്കാർക്ക് കമ്മിറ്റ് ആവാനുള്ള പേടി, റിലേഷൻഷിപ്പിനോടുള്ള പേടി. രണ്ടാമത്തെന്ന് പറയുന്നത് ഇന്റിമസി വേണം, അതായത് അടുപ്പം വേണം എന്ന ഒരു റെസ്പോൺസിബിലിറ്റി വേണ്ട, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എല്ലാ രീതിയിലുള്ള എഫേർട്ട് എടുക്കാനൊന്നും പറ്റില്ല എന്നെനിക്ക് അതേ കണക്ഷനും ഇന്റിമസിയും ആവശ്യമുണ്ട്. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് എന്താ വേണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ല, അതുകൊണ്ട് ജസ്റ്റ് എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ അങ്ങ് പോകട്ടെ എന്നുള്ളൊരു രീതി. And the last one, waiting for someone to change. ആൾക്കാര് ഇത് ഒരുപാട് ആൾക്കാർ പ്രത്യേകിച്ച് ആൻഷ്യസ് അറ്റാച്ച്മെന്റ്സ് ആയുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നെങ്കിലും ഒരു ദിവസം അയാൾ മാറും, എന്നെങ്കിലും ഒരു ദിവസം അയാൾക്കെന്നോട് ഇഷ്ടം വരും, അയാൾ എൻ്റെ ഇഷ്ടം തിരിച്ചറിയും, അതുകൊണ്ട് ഞാൻ നിൽക്കും എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഞാനിപ്പോ പറയുന്ന റീസൺ. ഇനി ഏതെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ചോദ്യം ഇവിടെ ആക്ച്വലി അതിനൊരു ഡയറക്റ്റ് ആൻസർ ഇല്ല. യെസ് ഓർ നോ എന്നുള്ളൊരു ആൻസർ ഞാൻ പറയുന്നില്ല. കാരണം ചില ആൾക്കാർക്ക് സിറ്റുവേഷൻഷിപ്പ് നല്ലതാണ്, It helps you to explore a lot of things. But the problem is ഒരാൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു പ്രശ്നമായി മാറും. ഒരാൾ സ്റ്റക്കായി പോവുകയാണെങ്കിൽ അതൊരു പ്രശ്നമായി മാറും. സ്റ്റക്കായി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു സിറ്റുവേഷൻഷിപ്പിൽ നിൽക്കരുത്. അവരെന്തെങ്കിലും മാറുമെന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇമോഷണലി ഹേർട്ട് ചെയ്യും, ഒരുപാട് ഒരുപാട് നിങ്ങളെ തകർക്കും. അത് നിങ്ങൾക്ക് പ്രോബ്ലമായി മാറും. അത് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിന് വരെ പ്രോബ്ലമായി മാറും. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കമ്മിറ്റ്മെന്റിന് പേടിയാണ്, കമ്മിറ്റ്മെന്റിന് തയ്യാറല്ല എന്നാണെങ്കിൽ situationship works and that helps you a lot. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ആയിരിക്കണമെന്ന് മാത്രം. അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പ് എക്സ്പെക്ട് ചെയ്ത് അവിടെ നിൽക്കരുതെന്ന് ഞാൻ പറയും. അങ്ങനെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ ഒരു ഗുഡ് ഓർ ബാഡ് എന്നുള്ള ഉത്തരം ഞാൻ തരുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത് നല്ലതാണോ അതോ ചീത്തയാണോ എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യുക. സോ ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.